അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ അന്നും ഇന്നും എന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്തിഗാസ. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തന്നാൽ കൊള്ളാമായിരുന്നു.
ഇസ്തിഗാസ, ആ പദത്തിന്റെ അർത്ഥം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ്. ബിദ്അത്തുകാര് ജനങ്ങളെ മനസ്സിൽ ഉണ്ടാക്കി തീർത്തൊരു തെറ്റിദ്ധാരണ, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന ഇസ്തിഗാസ. അങ്ങനെ ഒരു ഇസ്തിഗാസ മുസ്ലിങ്ങൾക്ക് പരിചയം ഇല്ല. മുസ്ലിങ്ങൾ ചെയ്തു വരുന്ന ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താ? മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ സഹായം ചോദിക്കുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇതെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചിട്ടു മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അമ്പിയാക്കൾ, ഔലിയാക്കൾ തുടങ്ങിയവരോട് സഹായം ചോദിക്കുന്നതാണ് ഇസ്തിഗാസ. അവിടെ മരിച്ചു പോകുക, ജീവിച്ചിരിക്കുക, അങ്ങനെ നിബന്ധനയില്ല. വിളിച്ചു പ്രാർത്ഥിക്കുക എന്നും അതിന് പറയലില്ല. സാധാരണക്കാരായ ആളുകൾക്ക് സാധാ കഴിവ് കൊടുത്തത് അള്ളാഹുവാണ് എന്നതുപോലെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മുഅ്ജിസത്ത് കൊടുക്കുന്നതും അള്ളാഹുവാണ്. ആ മുഅ്ജിസത്തും കറാമത്തും മുൻനിർത്തി സാധാരണക്കാരോട് അവരെ സാധാരണ കഴിവ് മുൻനിർത്തി നാം സഹായം ചോദിക്കുന്നത് പോലെ തന്നെ ഇത് രണ്ടും നമുക്ക് അനുവദനീയമായ കാര്യമാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ആകുമ്പോൾ അവരെ ആദരിക്കുക എന്നതുകൂടി അതിന്റെ ഉള്ളിലുള്ളതുകൊണ്ട് അതൊരു പുണ്യകർമ്മവും കൂടിയാണ്. മഹാന്മാരെ ആദരിക്കൽ ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ അങ്ങനെ മഹാന്മാരെ വിളിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ പാടുണ്ടോ? അങ്ങനെ വിളിക്കുന്നത് പ്രാർത്ഥനയാവുകയില്ലേ എന്നതാണ് സാധാരണ ആളുകളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു സംശയം. അവിടെ നമ്മൾ ആദ്യം നിവാരണം വരുത്തേണ്ടത് ഒരു വിളി അതെപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നതാണ്. എല്ലാ വിളിയും പ്രാർത്ഥനയാണെന്ന് ആരും പറയണില്ലല്ലോ. ഉമ്മാന്ന് വിളിച്ചാ പ്രാർത്ഥനയാവോ? മോനേന്ന് വിളിച്ചാ പ്രാർത്ഥനയാവോ? ഇല്ലല്ലോ. അപ്പൊ എല്ലാ വിളിയും പ്രാർത്ഥനയാണെന്ന് എല്ലാവർക്കും വാദല്ല, ആർക്കും വാദല്ല. അപ്പൊ പിന്നെ ഏത് വിളിയാ പ്രാർത്ഥനയാവുക?
വിളിക്കുന്ന ആൾ വിളിക്കപ്പെടുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ശക്തിയെ ആരാധ്യനാണ്, ആരാധനക്കർഹതയുള്ളവനാണ്, ദിവ്യത്വമുള്ളവനാണ് എന്ന വിശ്വാസത്തോടെയാണോ വിളിക്കുന്നത്, ആ വിളിയാണ് പ്രാർത്ഥന.
വിളിക്കുന്ന ആൾ വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശക്തിയെ ആരാധ്യനാണ്, ആരാധനയുള്ളവനാണ്, ഉള്ളവനാണ് എന്ന വിശ്വാസത്തോടെയാണോ വിളിക്കുന്നത്, വിളിയാണ് പ്രാർത്ഥന.
അത് തൊട്ടടുത്തുള്ളവനെ വിളിച്ചാലും ദൂരെയുള്ള ആളെ വിളിച്ചാലും ജീവിച്ചിരിക്കുന്ന ആളെ വിളിച്ചാലും മരിച്ചുപോയ ആളെ വിളിച്ചാലും ജനിക്കാത്തവനെ വിളിച്ചാലും ആ വിളി പ്രാർത്ഥനയാണ്.
അത് തൊട്ടുള്ളവനെ വിളിച്ചാലും ഉള്ള ആളെ വിളിച്ചാലും ആളെ വിളിച്ചാലും പോയ ആളെ വിളിച്ചാലും ാത്തവനെ വിളിച്ചാലും ആ വിളി പ്രാർത്ഥനയാണ്.
അങ്ങനെ ദൈവമാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനെ അല്ലാതെ വിളിക്കാൻ പാടില്ല.
അങ്ങനെ ദൈവമാണെന്ന വിശ്വാസത്തോടെ അല്ലാഹുവിനെ അല്ലാതെ വിളിക്കാൻ പാടില്ല.
അതാ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്.
അതാ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്.
വലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ, നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരു ദൈവത്തെയും വിളിക്കരുത്.
അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരു ദൈവത്തെയും വിളിക്കരുത്.
ദൈവമാണെന്ന വിശ്വാസത്തോടെ വിളിക്കുന്നതാണ് പ്രാർത്ഥന.
ദൈവമാണെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥന.
അല്ലാതെയുള്ള വിളി അത് പല രീതിയിലും വരാം.
അല്ലാതെയുള്ള വിളി പല രീതിയിലും വരാം.
അതിൽപ്പെട്ട ഒന്നാണ് ഇസ്തിഗാസ.
അതിൽപ്പെട്ട ഒന്നാണ് ഇസ്തിഗാസ.
മഹാന്മാരായ അമ്പിയാക്കളെയും ഔലിയാക്കളെയും വിളിക്കുക.
മഹാന്മാരായ ഔലിയാക്കളെയും വിളിക്കുക.
ആ വിളി ആരാണ് നമ്മളെ പഠിപ്പിച്ചത്?
ആരാണ് നമ്മളെ പഠിപ്പിച്ചത്?
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത്.
നമ്മളെ പഠിപ്പിച്ചത്.
ഞാൻ ഒരൊറ്റ ഹദീസ് മാത്രം ഉദ്ധരിക്കുകയാണ്.
ഹദീസ് മാത്രം ഉദ്ധരിക്കാം.
മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു പോയ ഒരു സ്വഹാബി വന്നുകൊണ്ട് സങ്കടപ്പെട്ട് പറയുന്നു, നബിയെ, എന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടണം.
മുമ്പിലേക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ സ്വഹാബി വന്നുകൊണ്ട് സങ്കടപ്പെട്ട് പറയുന്നു, നബിയെ, കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് തിരിച്ചു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വേവലാതിയായിട്ട് വന്നാൽ മുജാഹിദ് സുഹൃത്തുക്കളും ജമാഅത്ത് ഇസ്ലാമിക്കാരും ഒക്കെ പരിചയപ്പെടുത്തുന്ന വിശ്വാസാണ് നബിതങ്ങൾ പ്രചരിപ്പിച്ചതെങ്കിൽ അപ്പോൾ തന്നെ പറയേണ്ടതെന്താ?
വന്നാൽ പരിചയപ്പെടുത്തുന്ന വിശ്വാസാണ് നിങ്ങൾ പ്രചരിപ്പിച്ചതെങ്കിൽ അപ്പോൾ തന്നെ പറയേണ്ടതെന്താ?
ഇത്തരം പരിഭവമായിട്ട് എന്റെ മുമ്പിൽ വരരുത്, ഇത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിഷയമാണ്, ഇത് അള്ളാഹിനോട് നേരിട്ട് അപേക്ഷിക്കേണ്ടതാണെന്ന് പറഞ്ഞ് തിരിച്ചേക്കണം.
വരരുത്, കാര്യകാരണ വിഷയമാണ്, ഞാനോട് നേരിട്ട് അപേക്ഷിക്കേണ്ടതാണെന്ന് തിരിച്ചേക്കണം.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം ഈ സ്വഹാബി വന്നത് അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ടുള്ള സഹായം കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ്.
അറിയാം, സ്വഹാബി വന്നത് സഹായം പ്രതീക്ഷയോടെയാണ്.
അതുകൊണ്ട് തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് നിവാരണം കൊടുത്തു.
തങ്ങൾ നിവാരണം കൊടുത്തു.
എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ഈത്തിൽ മീള, നിങ്ങൾ വുളു എടുക്കുന്ന സ്ഥലത്ത് പോയി നല്ല കാമിലായ പൂർണ്ണമായ ഒരു വുളു എടുക്കുക.
പോയി കാമിലായ പൂർണ്ണമായ ഒരു വുളു എടുക്കും.
സുമ്മ സ്വല്ലി റക്അത്തൈൻ, ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക.
രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും.
ഹാജത്തിന്റെ നിസ്കാരം എന്നാണ് അതിന് പറയാ.
അതിന് പറയാം.
ആ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഞാൻ ചൊല്ലിത്തരുന്നത് പോലെ നിങ്ങൾ ചൊല്ലുക.
ആ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഞാൻ പോലെ നിങ്ങൾ ചൊല്ലാം.
എന്താ നബി തങ്ങൾ ചൊല്ലിക്കൊടുത്തത്?
കൊടുത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക റഹ്മ യാ മുഹമ്മദു ഇന്നി ഖദ് തവജ്ജഹ്തു ഇലാ റബ്ബി അല്ലാഹുമ്മ
അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയിർ റഹ്മ യാ മുഹമ്മദു ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ലിതുഖ്ലാ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയാ. അതിന്റെ അർത്ഥം ശരിക്കും ശ്രദ്ധിക്കണം.
അർത്ഥം ശരിക്കും ശ്രദ്ധിക്കണം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ നിന്നോട് ചോദിക്കും.
അള്ളാഹു ആരാധ്യനാണെന്ന് നിലക്കുള്ള ആ ചോദ്യം പ്രാർത്ഥനയാണ്.
അല്ലാഹു ആരാധ്യനാണെന്നുള്ള ആ ചോദ്യം പ്രാർത്ഥനയാണ്.
അള്ളാഹുവിനോട് ചോദിക്കാം.
അള്ളാഹുവിനോട് ചോദിക്കാം.
പക്ഷെ ചോദിക്കുന്നത് എങ്ങനെയാണ്?
പക്ഷെ ചോദിക്കുന്നത് എങ്ങനെയാണ്?
വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യർ റഹ്മാ. അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് ചോദിക്കാൻ വേണ്ടി മുന്നിട്ട് വന്നത് ഞാനായിട്ട് നേരെ അങ്ങ് വന്നതല്ല, നിന്റെ കാരുണ്യത്തിന്റെ നബി മുഖേനയാണ് ഞാൻ നിന്നോട് ചോദിക്കാൻ വന്നിരിക്കുന്നത്.
വന്നതല്ല, കാരുണ്യത്തിന്റെ മുഖേനയാണ് ഞാൻ നിന്നോട് ചോദിക്കാൻ വന്നിരിക്കുന്നത്.
അള്ളാഹുവിൽ നിന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒന്നിനെ മുന്നിൽ വെക്കുന്നതിനാണ് തവസ്സുൽ എന്ന് പറയാം.
അല്ലാഹുവിൽ നിന്ന് കിട്ടാൻ അല്ലാഹു ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒന്നതിനാണ് എന്ന് പറയും.
ആ തവസ്സുലാണ് ഇവിടെ നബിതങ്ങൾ പഠിപ്പിക്കുന്നത്.
തവസ്സുലാണ് ഇവിടെ നിങ്ങൾ പഠിപ്പിക്കുന്നത്.
അത് പല രീതിയിലും ഉണ്ടാകാം.
പല രീതിയിലും ഉണ്ടാകാം.
നമ്മളെ അമലുകൊണ്ട് തവസ്സുല് ചെയ്യാം.
നമ്മളെ അമൽ കൊണ്ട് തവസ്സുൽ ചെയ്യാം.
കുറച്ച് എത്തി മക്കൾക്ക് ചോറ് കൊടുത്ത് അള്ളാഹിനോട് ദ്വാരക്കാം.
കുറച്ച് എത്തി മക്കൾ ചോറ് കൊടുത്ത് അള്ളാഹിനോട് ദ്വാരക്കാം, സ്വലാത്ത് ചൊല്ലി ദ്വാരക്കാം, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതി ദ്വാരക്കാം.
പത്ത് സ്വലാത്തി ചൊല്ലി ദ്വാരക്കാം. അതെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതി ദ്വാരക്കാം. മുത്തുനബി പറഞ്ഞല്ലോ, മൻ ഖറഅൽ ഖുർആന സുമ്മ ദഅ അമ്മന ലിദുആഇഹി അർബഅതു ആലാഫി മലക്.
പറഞ്ഞല്ലോ, ഖുർആൻ ദഅ ദുആഇഹി ആലാഫി മലക്.
ആരെങ്കിലും പരിശുദ്ധ ഖുർആൻ ഓതി പിറകെ ദുആ ചെയ്താൽ നാലായിരം മലക്കുകള് ആ ദുആക്ക് ആമീൻ പറയാൻ വരും.
ആരെങ്കിലും പരിശുദ്ധ ഖുർആൻ ഓതി ചെയ്താൽ ആയിരം മലക്കുകള് ആ പറയാൻ വരും.
അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ എപ്പോൾ ദ്വാരക്കാണെങ്കിലും അൽ ഫാത്തിഹ, ഒരു ഫാത്തിഹ വിളിച്ച് ദ്വാരക്കണം എന്തിനാ?
അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ഇപ്പോൾ ഫാത്തിഹ ഒരു ഫാത്തിഹ എന്തിനാ?
മലക്കുകൾ വരും ആമീൻ പറയാൻ.
പറയാൻ സങ്കടം തോന്നും.
വല്ലാത്ത സങ്കടം തോന്നും അൽ ഫാത്തിഹ എന്ന് കേൾക്കുമ്പോ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ.
അൽ ഫാത്തിഹ എന്ന് കേൾക്കുമ്പോ ആളുകൾ ചാടി നിൽക്കും.
എന്തിനാ മലക്ക് വരുന്നിടത്ത് അവർക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അവര് വെറുതെ ഓടി.
എന്തിനാ മലക്ക് വരുന്ന കൊണ്ടാണെന്ന് അറിയില്ല.
ഇതൊരു അന്ധവിശ്വാസമാണ്.
അന്ധവിശ്വാസമാണ്.
ഖുർആൻ ഓതി ദുആ ചെയ്യുക അതൊരു തവസ്സുലാണ്.
ചെയ്യുക തവസ്സുലാണ്.
ഇതുപോലെ സ്ഥലം കൊണ്ട് തവസ്സുലാക്കാം.
ഇതുപോലെ തവസ്സുലാക്കാം.
ഹറമിൽ ചെന്ന് ദ്വാരക്ക.
ഹറമിൽ ചെന്ന് ദ്വാരക്ക.
ഹറമ് പടച്ചോനല്ലല്ലോ, പടപ്പല്ലേ.
ഹറമ് പടച്ചോനല്ലല്ലോ, പടപ്പല്ലേ.
അവിടെ ചെന്ന് ദുആ ചെയ്താൽ ആ ദുആക്ക് പ്രത്യേകം ഇജാബത്ത് കിട്ടൂലേ?
അവിടെ ദുആ ചെയ്താൽ ആ ദുആ കിട്ടൂലേ?
അവിടെ തന്നെ നമുക്ക് സഫ, മർവ, ഹിജ്ർ ഇസ്മായിൽ, മഖാം ഇബ്രാഹിം, ഹജറുൽ അസ്വദ്, എത്ര സ്ഥല!
അവിടെ തന്നെ മർവ, ഇസ്മായിൽ, സ്ഥല
അതൊക്കെ സ്ഥലം കൊണ്ടുള്ള തവസ്സുല.
തവസ്സുല.
സമയം കൊണ്ടുള്ള തവസ്സുലുണ്ട്. വെള്ളിയാഴ്ച ദിവസം ദ്വാരക്ക, റമളാനിൽ ദ്വാരക്ക, ഖദറിന്റെ രാത്രി ദ്വാരക്ക, അതൊക്കെ സമയം കൊണ്ടുള്ള തവസ്സുല.
ദ്വാരക്ക, റമളാനിൽ ദ്വാരക്ക, രാത്രി ദ്വാരക്ക, തവസ്സുല.
ഇതേപോലെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ തവസ്സുലാക്കി ദ്വാരക്ക.
ഇതുപോലെ
നബിതങ്ങൾ പറഞ്ഞു, വാ തവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ.
പറഞ്ഞു,
അള്ളാഹുവേ, കാരുണ്യത്തിന്റെ നബി മുഖേനയാണ് ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നത്.
അല്ലാഹുവേ, മുഖേനയാണ് ഇടുന്നത്.
തുടർന്ന് നബിതങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് ഇസ്തിഗാസ. അതെന്താ?
അതെന്താ?
യാ മുഹമ്മദു ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ലിതുഖ്ലാ. ഓ പ്രിയപ്പെട്ട നബിയേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിക്കാൻ പറയുന്നു.
പറയുന്നു,
എന്നിട്ട് അവിടത്തോട് വേവലാതി ഓദിപ്പിക്കുകയാണ്.
ാണ്
ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക് ഞാനിതാ അങ്ങ് മുഖേന മുന്നിട്ടിരിക്കുന്നു.
ഞാനിതാ മുന്നിട്ടിരിക്കുന്നു,
ലിതുഖ്ലാ, എന്തിനു വേണ്ടി?
വേണ്ടി ആവശ്യപ്പെടാൻ.
എന്റെ ഈ വലിയ ആവശ്യം വീടപ്പെടാൻ. അങ്ങനെ നബിതങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞതിന് ശേഷം നബിതങ്ങൾ പറഞ്ഞ വാക്കെന്താ?
തങ്ങളെ വിളിച്ച് ശേഷം എന്താ?
അല്ലാഹുമ്മ ഫിയ്യ, പടച്ചോനെ മുത്തുനബിന്റെ ശുപാർശ എന്റെ കാര്യത്തിൽ നീ സ്വീകരിക്കണമേ എന്നും കൂടെ ദുആയിൽ പെടുത്താൻ പറഞ്ഞു. അതിൽ നിന്നൊരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു. എന്ത്? നബിതങ്ങളെ വിളിച്ച് സങ്കടം പറഞ്ഞ എന്തിനാ? നബിതങ്ങൾ ശഫായത്ത് പറയാനാണ്. അതുകൊണ്ടല്ലേ നബിതങ്ങളെ ശുപാർശ എന്റെ കാര്യത്തിൽ സ്വീകരിക്കണേ എന്ന് നബിതങ്ങൾ പറയാൻ ആവശ്യപ്പെട്ടത്. ഹദീസ് റിപ്പോർട്ടറായ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയാൻ, ഈ സ്വഹാബി ഞങ്ങൾക്കിടയിൽ നിന്നങ്ങോട്ട് എഴുന്നേറ്റ് പോയി. സമയം കുറെ വൈകിട്ടില്ല, അദ്ദേഹം തിരിച്ചു വന്നു. ആ രണ്ട് കണ്ണിനും ഇതിനു മുമ്പ് ഒരു അസുഖവും ഉണ്ടാകാത്ത വിധം അതിന്റെ അടയാളം പോലും ബാക്കിയില്ലാതെ ആ രോഗം ശിഫപ്പെട്ടിരിക്കുന്നു. ഇമാം ബൈഹഖ് റളിയല്ലാഹു അൻഹു ദലായിലുൻ നുബുവയിൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇമാം തുർമുദ് റളിയല്ലാഹു അൻഹു കിതാബു ദഅവാത്തിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു. ഇബ്നു മാജ റഹിമഹുല്ലാ അവിടുത്തെ സുനനിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഉടനെ പറയുന്നു, വഖാല അബൂ ഇസ്ഹാഖ് ഹാദാ ഹദീസുൻ സ്വഹീഹ്, ഇത് സ്വഹീഹായ ഹദീസാണ്. പ്രിയപ്പെട്ടവരെ, ആ ഇമാമിങ്ങളെ ഉദ്ധരിച്ച് നൂറുകണക്കിന് പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ ഇത് ഉദ്ധരിച്ചിട്ട് ഏതെങ്കിലും ഒരു ഇമാമ് ഇത് ശിർക്കാണ്, പോകട്ടെ, ബിദ്അത്താണ്, അതും പോകട്ടെ, നല്ലതല്ലാത്തതാണ് എന്ന ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ അടക്കം അദ്ദേഹത്തിന്റെ അൽ കലിമു ത്വയ്യിബ് എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് കാണാം. അപ്പോൾ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇസ്തിഗാസ നമ്മളെ പഠിപ്പിച്ചത്. ഇനി നോക്കൂ നിങ്ങൾ, സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ അൽ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ ഒരധ്യായം ചേർത്തത് കാണാം. ഒരാളുടെ കാലിന് പെട്ടെന്ന് വേദന വന്ന് കോച്ചി വലിഞ്ഞ് നടക്കാൻ പറ്റാതെയായാൽ അയാൾ എന്താ ചൊല്ലേണ്ടത്? എന്താണ് അയാൾ ചൊല്ലേണ്ടത്? ആ അധ്യായത്തിന് താഴെ ഒരു ഹദീസ് കൊണ്ടുവരുന്നത് ഏതാ? സയ്യിദുന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്ന, പുന്നാര നബി തങ്ങളെ അക്ഷരം പ്രതി അനുധാവനം ചെയ്ത സ്വഹാബിയ. അവിടുന്ന് ഒരു സദസ്സിലിരിക്കെ പൊടുന്നനെ കാല് കോച്ചി വലിഞ്ഞ് എഴുന്നേൽക്കാൻ പറ്റാതെ വേദനിച്ചപ്പോൾ തൊട്ടടുത്തുണ്ടായിരുന്ന മറ്റൊരു സ്വഹാബി, അത് വേറെ റിപ്പോർട്ടിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ്. ആ മഹാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഉദ്കുർ അഹബ്ബന്നാസ് ഇലൈക്, നിങ്ങൾക്ക് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളെ വിളിച്ചോളൂ. ഉടനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കുന്നു, യാ മുഹമ്മദു സല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബി തങ്ങളെ വിളിക്കേണ്ട താമസം വേദന മാറുന്നു, എഴുന്നേറ്റ് നടക്കുന്നു. ഒരു റിപ്പോർട്ടിലുള്ളത് ഒരു കെട്ടഴിച്ചു വിട്ടതുപോലെ സുഖമായി എഴുന്നേറ്റ് നടന്നു പോകുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വിളിയും പ്രാർത്ഥനയല്ല എന്ന് ഉറപ്പായില്ലേ? എല്ലാ വിളിയും പ്രാർത്ഥനയല്ലല്ലോ. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അദ്കാറിലും ഇതേ അധ്യായം കൊണ്ടുവരികയാണ്. പെട്ടെന്നൊരാളെ കാലിന് വേദന വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കാൻ വേണ്ടിയുള്ള ഹദീസ് അദ്കാറിൽ കൊണ്ടുവരുന്നു. ഈ ഇമാമിങ്ങൾക്കൊന്നും തൗഹീദ് മനസ്സിലായില്ലേ? അതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅ എന്നത് മുത്തുനബിയും സ്വഹാബത്തും പഠിപ്പിച്ചതാണ്. നബി തങ്ങൾ കൽപ്പിക്കുന്നു, സ്വഹാബാക്കൾ ചെയ്യുന്നു, അതാണ് സുന്നത്തി ജമാഅത്ത്. അത് അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയല്ല. ഇസ്തിഗാസ അള്ളാഹു അനുവദിച്ചതാണ്. ദൈവമാണെന്ന വിശ്വാസത്തോടെയുള്ള വിളി അത് പ്രാർത്ഥനയാണ്, അത് അള്ളാഹു നിരോധിച്ചതുമാണ്.